തലവേദന മാറാത്തിൽ നിരാശപ്പെട്ടുകൊണ്ട് തൃശ്ശൂരിലൊരു വീട്ടമ്മ ആത്മഹത്യ ചെയ്ത വിവരം നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. സാധാരണയായിട്ട് TV വാർത്തകളോ പത്രമാധ്യമങ്ങളിലെ വാർത്തകളൊന്നും വായിക്കാത്തതായിട്ട് എനിക്ക് ഇത് ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് എല്ലാം അയച്ചു തരികയുണ്ടായി. വളരെ വേദനാജനകവും സങ്കടപ്പെടുന്നതായിട്ടുള്ള ഈ വാർത്തയുടെ പിന്നിലുള്ള എന്താണ് കൃത്യമായിട്ടുള്ള കാരണമെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിന്റെ വാർത്തകളിലെ പല ചാനലുകളിലും വന്ന വാർത്തകളുടെ താഴെയുള്ള കമന്റ് സെക്ഷനിൽ നോക്കുമ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടു വിധം എന്ന് പറയുന്നത് പോലെയാണ് അതിന്റെ കമന്റുകളും ആൾക്കാരുടെ പ്രതികരണവും എല്ലാം കണ്ടത്. അതായത്, ഇത്ര ചെറിയൊരു കാര്യത്തിന് വേണ്ടി ആത്മഹത്യ ആരെങ്കിലും ചെയ്യുമോ? ഇത്ര ചെറിയ കാര്യത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയാൽ ഞാനൊക്കെ 100 തവണ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നു. വെറുതെ ഒന്ന് ടൈഗർ ബാം വാങ്ങിച്ച് തേച്ചിരുന്നെങ്കിൽ ഈ ആത്മഹത്യ മാറിയേനെ. കുറച്ച് ദിവസമായിട്ട് വയറ്റിന്ന് പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള തരമായിട്ടുള്ള ബാലിശവും വളരെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള കമന്റുകളാണ് പല സൈറ്റുകളിലും കാണാനായിട്ട് സാധിച്ചത്. ജീവിതത്തിൽ എന്തും അനുഭവിക്കുന്നവർക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള വേദന മനസ്സിലാകൂ എന്ന് പറയുന്നതിന് ഉദാഹരണമായിട്ട് തന്നെ ഇതിന്റെ താഴെ കമന്റ് ചെയ്ത ഒരുപാട് തലവേദന അനുഭവിക്കുന്ന അല്ലെങ്കിൽ മൈഗ്രെയിൻ അനുഭവിക്കുന്ന ഒരുപാട് രോഗികളുടെ കമന്റുകളും ഞാൻ വായിച്ചു. ഒരിക്കൽ ഒരു രോഗി എന്നോട് വന്നിട്ട് പറയുകയുണ്ടായി, സാറേ, ഇപ്പോൾ 3 മാസമായി സാറിന്റെ ചികിത്സ എടുക്കുന്നു. ഈ ചികിത്സ എടുക്കുന്നതിന് ഇവിടെ വരുന്നതിന് മുന്നേ എന്റെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് ഇതും കൂടെ നോക്കിയേക്കാം, അതല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മരുന്നും കൂടെ കഴിച്ചു നോക്കിയേക്കാം, ഇതിൽ ഫലം കിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ ഫലം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു ഡോക്ടറുടെ അടുത്തേക്ക് പോകില്ല, മറ്റൊരു ചികിത്സയിലേക്ക് പോകില്ല, ഞാൻ ആത്മഹത്യ തന്നെ ചെയ്യുമെന്നുള്ളത് ഉറച്ചു തീരുമാനിച്ചതിന് ശേഷം എന്റെ അടുത്ത് വന്ന് ചികിത്സിച്ച ഒരു രോഗിയെ എനിക്കറിയാം. മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു ശാരീരികമായിട്ടുള്ള വേദനയേക്കാൾ ഒരുപാട് അപ്പുറം മാനസികമായിട്ടുള്ള വേദനയും ഒരു സമൂഹത്തിൽ നിന്നുമെല്ലാം ഉൾവലിഞ്ഞ് അവരുടെ ഇൻഡിവിജ്വാലിറ്റി തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അവരുടെ മനസ്സിനെ തകർക്കത്തക്ക രീതിയിൽ ഉള്ള രോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വേദന എന്തെന്ന് അനുഭവിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കമന്റുകളും അതല്ലെങ്കിൽ അവരുടെ കളിയാക്കലുകളുമെല്ലാം വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കണം. അത്തരം കുറ്റപ്പെടുത്തലുകളുടെ പുറകെ പോകാതെ ഈ രോഗം കൃത്യമായിട്ട് ചികിത്സിക്കാനാവുന്നതാണെന്നും ചികിത്സിച്ച് മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണമെന്നുള്ളതും നമ്മൾ ഓർത്തിരിക്കാം. പ്രാർത്ഥിക്കാനായിട്ട് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ എന്ന് പറയുന്നത് പോലെ ഇവർക്ക് ആത്മഹത്യ ചെയ്യാനായിട്ടും ഓരോരോ കാരണങ്ങൾ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന പലരും ഉണ്ടാവും. അത്രയ്ക്ക് നിസ്സാരമായിട്ടുള്ള ഒരു തലവേദനയല്ല മൈഗ്രെയിൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നെങ്കിൽ ഈ വീഡിയോ മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്.